ഇന്ന് രാവിലെ എല്ലാവരും കേട്ട വാർത്ത ശരിക്കും ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു. ഒരാൾ നമ്മുടെ പ്രിയപ്പെട്ട നടൻ ദിലീപിൻ്റെ വീട് അതിക്രമിച്ചു കയറാൻ ശ്രമിച്ചു എന്നതായിരുന്നു ഈ ഞെട്ടിക്കുന്ന വാർത്തയിൽ പ്രധാനമായി പറഞ്ഞിരുന്നത്. പാതിരാത്രിയായിരുന്നു ഈ സംഭവം. ശരിക്കും ക്യാമറയിലെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ എല്ലാവരും ഇത് കണ്ട് ഞെട്ടുകയാണ്. നടൻ ദിലീപിൻ്റെ ആലുവയിലെ സ്വന്തം വസതിയിലേക്കാണ് ഒരാൾ അതിക്രമിച്ചു കടക്കാൻ ശ്രമിച്ചത് എന്നും പറയുന്നു. പിടിയിലായ അയാളുടെ വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. ചില C C T V camera ദൃശ്യങ്ങളും പുറത്ത് കാണാൻ സാധിക്കുന്നു. മലപ്പുറം സ്വദേശിയായ ബാബുരാജിനെയാണ് ഇത്തരത്തിൽ ചെയ്തതിനെ തുടർന്ന് പോലീസ് പിടികൂടിയത്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് ആലുവ കൊട്ടാരക്കടവിലുള്ള വീട്ടിലേക്ക് അതിക്രമിച്ച് കയറാൻ തന്നെ ശ്രമിച്ചത്. ഇയാൾ മദ്യലഹരിയിലായിരുന്നു എന്നാണ് പോലീസ് പിടിച്ചതിനു ശേഷം ഇതിനെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. രാത്രി വീടിൻ്റെ പ്രധാന ഗേറ്റ് തള്ളി തുറന്ന് അകത്തേക്ക് കയറാനാണ് ഇയാൾ ശ്രമിച്ചത്. അങ്ങനെ ഇയാൾ ശ്രമിക്കുന്ന സമയം സെക്യൂരിറ്റി ജീവനക്കാരൻ തടഞ്ഞു നിർത്തുകയായിരുന്നുവെന്നും പറയുന്നു. സെക്യൂരിറ്റി ജീവനക്കാരൻ തടഞ്ഞു നിർത്തിയപ്പോൾ തന്നെയാണ് പോലീസിനെ വിവരമറിയിച്ചത്. ഇത്തരം ബഹളം അവിടെ ഉണ്ടായപ്പോൾ തന്നെയാണ് നടൻ്റെ വീട്ടുകാർ എല്ലാവരും കൂടി പോലീസിനെ അറിയിച്ചതെന്നും സംഭവസ്ഥലത്തേക്ക് പോലീസ് മിന്നുന്ന വേഗത്തിൽ തന്നെ എത്തുകയും ചെയ്തുവെന്ന് പറയുന്നു. ഇങ്ങനെ സെക്യൂരിറ്റി ജീവനക്കാർ തടഞ്ഞു നിർത്തുകയും ആലുവ പോലീസ് വിവരമറിയിക്കുകയുമായിരുന്നപ്പോഴും അദ്ദേഹം ബഹളം വെച്ചുകൊണ്ട് തന്നെയാണ് ഇരുന്നതെന്നും എന്തോ വീടിനകത്ത് കയറണമെന്നുള്ള വാശിയായിരുന്നുവെന്നും പറയുന്നു. വീട്ടിൽ അതിക്രമിച്ച് കയറിയതിന് ഇയാൾക്കെതിരെ കേസ് ഇപ്പോൾ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇയാളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുമെന്നുള്ള വിവരം പിന്നീട് പുറത്തു വരുന്നുണ്ട്. എന്തിനാണ് വീട് അതിക്രമിച്ച് കയറിയതെന്നും അതിന് പ്രത്യേകമായ കാരണങ്ങളില്ല എന്നുമാണ് പറയുന്നത്. മദ്യലഹരിയുടെ പേരിൽ അയാൾ അകത്ത് കയറിയതാണ് എന്നും ബോധമില്ലാതിരുന്ന വ്യക്തി പറയുന്നതെല്ലാം തന്നെ യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ് എന്നുൾപ്പെടെയാണ് പറയുന്നത്. ദിലീപിൻ്റെ വീട്ടിലെ ഈ വാർത്തകൾ സി സി ടി വി ദൃശ്യങ്ങളടക്കമാണ് പുറത്തു വന്നത്. ദിലീപും ദിലീപിൻ്റെ ബന്ധുക്കളും എല്ലാവരും രാത്രി ഭയന്നിരുന്നു. എന്താണ് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ എന്ന് ഇപ്പോഴും ചർച്ച ചെയ്യുകയാണ്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ എന്താണ് സംഭവമെന്നും ചോദിക്കുന്നു. പ്രേക്ഷകരോടൊപ്പം തന്നെ ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തന്നെ പറയുന്നുണ്ട്. പത്മസരോവരത്തിലാണ് ഇത്തരം പ്രശ്നമുണ്ടായത്. മുൻപ് ദിലീപിൻ്റെ പല കേസുകൾ വന്നപ്പോഴും പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതമായൊരു വീട് തന്നെയാണ് പത്മസരോവരം. ഇതിനു മുൻപും പലരും അതിൻ്റെ മുൻപിൽ വെച്ച് ദിലീപിനെ കാണുകയും ചിത്രങ്ങൾ എടുക്കുകയും ഫോട്ടോകൾ എടുക്കുകയും ചെയ്തത് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകർക്ക് പത്മസരോവരം വീടിനെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. മുൻപ് ദിലീപിൻ്റെ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് നടന്ന പല വിഷയങ്ങൾക്കും ഈ വീടിൻ്റെ മുൻവശവും ഗേറ്റുമൊക്കെ എല്ലാവർക്കും സുപരിചിതമാണ്. അതുകൊണ്ട് തന്നെ ദിലീപിൻ്റെ വീട്ടിലേക്ക് എടുത്തു ചാടാനും ദിലീപിൻ്റെ വീട് തിരിച്ചറിയാനും വളരെ എളുപ്പമാണ്. എന്നാൽ മദ്യലഹരിയിലെത്തിയ ഈ വ്യക്തി ഒന്നും പ്രധാനമായി കണ്ടെത്തി ചെയ്തതല്ല എന്നും ബോധലഹരിയിൽ അങ്ങനെ ചെയ്തു കൂട്ടിയതാണെന്നുമാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.